എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 21-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്,
വീടില്ലാത്തവർക്ക് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഈടുരഹിത ഭവന വായ്പാ പദ്ധതിയുമായി കേന്ദ്രം എത്തുകയാണ്. കുറഞ്ഞ ഡോക്യുമെന്റേഷനാണ് ഇതിന്റെ പ്രധാന ആകർഷണം. മൂന്നാം കക്ഷി ഗ്യാരണ്ടി ഇല്ലാതെ 20 ലക്ഷം രൂപ വരെ നൽകാനാണ് നീക്കം. താഴ്ന്ന ഇടത്തരം വരുമാനക്കാർക്കാണ് ഈ zero collateral housing loan scheme സർക്കാർ വിഭാവനം ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഈ പദ്ധതി എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും എന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല. ബജറ്റിൽ പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത കൂടുതൽ. ലോ ഇൻകം ഹൗസിനായുള്ള credit risk guarantee fund സ്കീമിലെ ഭേദഗതികൾ പദ്ധതിക്ക് വഴിയൊരുക്കും എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. പദ്ധതിക്ക് കീഴിൽ വായ്പകൾക്ക് 30 വർഷം വരെ തിരിച്ചടവ് സാവകാശം നൽകുമെന്നും പറയപ്പെടുന്നു. ഇത് സാധാരണക്കാർക്ക് കുറഞ്ഞ തിരിച്ചടവ് ഉറപ്പാക്കും. നിലവിലെ വ്യവസ്ഥകൾ പ്രകാരം 8 ലക്ഷം രൂപ വരെയുള്ള ഭവന വായ്പകൾക്ക് ഗ്യാരണ്ടിയുള്ള പരിരക്ഷയ്ക്ക് അർഹതയുണ്ട്. വായ്പക്ക് ആവശ്യമായ രേഖകൾ നൽകാൻ ഇല്ലാത്തവരുടെ ഭവനമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. രേഖാമൂലമുള്ള വരുമാനമോ കുറഞ്ഞ അനുബന്ധ രേഖകളോ ഇല്ലാത്തവർക്ക് വീട് വാങ്ങാൻ ക്രെഡിറ്റ് ഈ പദ്ധതി ഉറപ്പാക്കുമെന്നും ഈ വിഷയവുമായി അടുത്ത സർക്കാർ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പദ്ധതിക്ക് കീഴിൽ യോഗ്യമായ വരുമാനം, തുല്യമായ പ്രതിമാസ ഗഡു, അറ്റ പ്രതിമാസ വരുമാന അനുപാതം തുടങ്ങിയ പാരാമീറ്ററുകൾ ഉറപ്പാക്കുന്നതിന് ധനകാര്യ, ഭവന, നഗരകാര്യ മന്ത്രാലയം നാഷണൽ ഹൗസിംഗ് ബാങ്കുകളും മറ്റ് വാണിജ്യ ബാങ്കുകളുമായുള്ള ചർച്ച നടത്തിവരികയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ചർച്ചയിൽ ധാരണ ആകുന്ന മുറക്ക് പദ്ധതി നടപ്പിലാക്കും. വായ്പാ തുകയുടെ 70% വരെ ലോ ഇൻകം ഹൗസിംഗിനുള്ള സ്കീമിന് കീഴിൽ ഗ്യാരണ്ടി നൽകും. ഗ്യാരണ്ടി, കവറേജ്, കാലയളവ് എന്നിവയുടെ കാര്യത്തിൽ ഇപ്പോൾ ചർച്ച പുരോഗമിക്കുകയാണ്. നിലവിലുള്ള വ്യവസ്ഥകൾ പ്രകാരം 3 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനം ഉള്ളവരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരായി EWS കണക്കാക്കുന്നു. വാർഷിക വരുമാനം 3 മുതൽ 6 ലക്ഷം രൂപ വരെ ഉള്ളവരെ ലോ ഇൻകം ഗ്രൂപ്പും വാർഷിക വരുമാനം 6 മുതൽ 9 ലക്ഷം വരെ ഉള്ളവരെ ഇടത്തരം വരുമാന ഗ്രൂപ്പുമായിട്ടാണ് സർക്കാർ കണക്കാക്കുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമുക്ക് ഒരു ഈടും നൽകാത്തവർക്കും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ഈ പദ്ധതി കൊണ്ടുവരുന്നതിലൂടെ സാധ്യമാകും എന്നുള്ളതാണ്.
നമ്മൾ കാത്തിരുന്ന ഡിസംബർ മാസത്തെ പെൻഷൻ ഇല്ല എങ്കിലും ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ക്രിസ്മസിനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചു എന്ന ധനമന്ത്രിയുടെ അറിയിപ്പ് ഇന്നലെ നമ്മൾ അറിയിച്ചിരുന്നു. ഇത് പ്രകാരം പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ ഉണ്ടാകും. തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. ഉടൻ തന്നെ വലിയ താമസം ഇല്ലാതെ കയ്യിലും വിതരണം ആരംഭിക്കും. പക്ഷേ ക്രിസ്മസിന് മുമ്പ് അത് ലഭിക്കുമോ എന്നറിയില്ല. 1600 രൂപ വീതം 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് തുക അനുവദിച്ചിട്ടുള്ളത് എന്നാണ് ധനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. തിങ്കളാഴ്ച 23-ാം തീയതി ആ ഒരു തുക എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കും എത്തിച്ചേരുമ്പോൾ കേന്ദ്ര വിഹിതം കുറവുള്ള 5,80,000-ഓളം ആളുകൾക്ക് 300, 200, 500 രൂപയുടെയൊക്കെ കുറവുണ്ടാകും. അത് പിന്നീടായിരിക്കും ലഭിക്കുക. പല ആളുകൾക്കും അത് മുമ്പൊന്നും ലഭിക്കാത്തവരുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ട്. അത് ആധാറിലെയും പെൻഷൻ രേഖയിലെയും പൊരുത്തക്കേട് കൊണ്ടാണ് അത് ലഭിക്കാത്തത്. അങ്ങനെയുള്ളവർ പഞ്ചായത്തിൽ രേഖ നൽകണം, അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്താത്തത്. ഇവയിൽ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാവാം ആ ഒരു തുക ലഭിക്കാത്തത് എന്ന് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അത് നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നേരത്തെ നമ്മളോട് പറഞ്ഞിരുന്നത് 2 മാസത്തെ പെൻഷൻ ക്രിസ്മസിനോടനുബന്ധിച്ച് ഉണ്ടാകും എന്നാണ്. ബജറ്റിൽ 5 മാസത്തെ കുടിശ്ശികയിൽ 2 മാസത്തെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷവും 3 മാസത്തെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷവും നൽകും എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഈ ഒരു സാമ്പത്തിക വർഷം ഇനി അത് നൽകാനുള്ള സാധ്യത ഇല്ല. 1 മാസത്തേത് ഓണത്തിന് നൽകി, പക്ഷേ ഇപ്പോഴും 4 മാസത്തെ കുടിശ്ശിക അവിടെ നിൽക്കുകയാണ്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പെൻഷൻ വിതരണ പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും തിങ്കളാഴ്ച ആ ഒരു തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് ചൊവ്വ അല്ലെങ്കിൽ ബുധനാഴ്ച ദിവസം തന്നെ, അതായത് ക്രിസ്മസ് ദിവസമാണ് എങ്കിൽ പോലും ഈ വിതരണക്കാരുടെ കയ്യിലേക്ക് ഈ തുക എത്തുകയാണ് എങ്കിൽ അവർ അത് വീടുകളിൽ എത്തിച്ച് നൽകി തുടങ്ങും എന്നുള്ളതാണ്. 30-ന് മുമ്പ് എല്ലാവർക്കും അല്ലെങ്കിൽ 31-ന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തിയാകുന്ന രൂപത്തിലായിരിക്കും ഈ ഒരു പെൻഷൻ വിതരണം ഉണ്ടാകുക. ക്രിസ്മസ് പെൻഷനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ധനമന്ത്രി ഇന്നലെ ഫേസ്ബുക്കിലൂടെ ഈ കാര്യം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ആ ഒരു തുക വരികയാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വിവിധ തരങ്ങളിലുള്ള പരിശോധന, എന്തായാലും പരിശോധന നടത്തുന്നതിന് മുമ്പ് സ്വമേധയാ സറണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അറിയിപ്പാണ് വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. പത്തനംതിട്ടയിലെ ഒരു പഞ്ചായത്തിൽ നിന്നും ലഭിച്ച അറിയിപ്പ് നിങ്ങളെ അറിയിച്ചിരുന്നു. പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് അർഹതയില്ല എങ്കിൽ അത് തിരിച്ച് ആ ഒരു പെൻഷൻ വേണ്ട എന്ന് പഞ്ചായത്ത് സെക്രട്ടറിയെ അറിയിക്കണം എന്നാണ്. അങ്ങനെ അറിയിക്കുമ്പോൾ നിലവിലുള്ള പെൻഷൻ മുടങ്ങുക മാത്രമാണ് ചെയ്യുക, നിങ്ങൾക്കെതിരെ വേറെ നടപടികളൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതായത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്ടിൽ താമസിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ 4 ചക്ര വാഹനം സ്വന്തമായി ആവശ്യത്തിന് 1000 cc മുകളിലുള്ളത് ഉണ്ട് എങ്കിൽ, 2 ഏക്കറിലധികം സ്ഥലം ഉണ്ട് എങ്കിൽ, AC ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളും ഫ്ലോറിങ്ങും അതുപോലെ തന്നെ മുറ്റമൊക്കെ കട്ട പതിച്ചിട്ടുള്ള വീടുകൾ, ഇങ്ങനെയുള്ള ആധുനിക സൗകര്യങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, സർക്കാർ പെൻഷനോ ശമ്പളമോ വാങ്ങുന്ന ആരെങ്കിലും ഉണ്ട് നിങ്ങളുടെ റേഷൻ കാർഡിൽ എങ്കിൽ അവർക്കൊന്നും പെൻഷന് അർഹതയില്ല. അങ്ങനെയുള്ള ആളുകളോടാണ് പഞ്ചായത്തിൽ ഇത് സറണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ ആ ഒരു പരിശോധന ഉണ്ടാകും. 2025 ആരംഭിച്ചു കഴിഞ്ഞാൽ പരിശോധന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു അറിയിപ്പും കൂടി ഇതോടൊപ്പം ചേർത്ത് പറയുകയാണ്. മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു ഡിസംബർ മാസത്തിലും 1600 രൂപ എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമുക്ക് മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയം 25 വരെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ 25 ക്രിസ്മസ് ആയതുകൊണ്ട് അവധിയായിരിക്കും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ, അത് ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളാണ്. ആ ഒരു ദിവസങ്ങളിൽ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. മുൻഗണന റേഷൻ കാർഡിന് ഇപ്പോൾ ഈ അപേക്ഷ കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് ഉണ്ടാകുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് 31 വരെയാണ് ഇപ്പോൾ നീട്ടിയിട്ടുള്ള അവസരമുള്ളത്. ആ ഒരു സമയത്ത് തന്നെ ചെയ്യുക. അതുപോലെ തെളിമ ബോക്സുകൾ റേഷൻ കടയിൽ സ്ഥാപിച്ചിരുന്നു. അതിൽ ലഭിച്ചിട്ടുള്ള അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളെ കുറിച്ചുള്ള പരാതികൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ദിവസങ്ങളിൽ പരിശോധന ഉണ്ടാകും എന്നുള്ളതാണ് വിവരം. അങ്ങനെയെങ്കിൽ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുകയും പിഴയിടുകയും ചെയ്യുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് നമ്മുടെ കേരളത്തിലേക്ക് വീണ്ടും ഭാരത് അരി വരികയാണ്. ഭാരത് അരി ഇപ്പോൾ വിവിധ സ്ഥലങ്ങളിൽ, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ വിവിധ സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്ത് വാഹനങ്ങളിലൂടെ വിതരണം ചെയ്യുന്നുണ്ട്. 5 കിലോയുടെയും 10 കിലോയുടെയും പാക്കുകളാണ് വിതരണം ചെയ്യുന്നത്. 29 രൂപ ഉണ്ടായിരുന്നത് ഇപ്പോൾ വില കുറച്ച് 22 രൂപക്കാണ് വിതരണം ചെയ്യുന്നത് എന്നുള്ള ആശ്വാസം കൂടിയുണ്ട്. അതുപോലെ തന്നെ വിവിധ കമ്പനികൾക്ക് അല്ലെങ്കിൽ സ്ഥാപനങ്ങൾക്കൊക്കെ ഒന്നായിട്ട് ഒരുമിച്ച് ഗോതമ്പ് മേടിക്കാനുള്ള ഒരു അവസരം ഉണ്ട്. 1 ടൺ മുതൽ 10 ടൺ വരെ ഗോതമ്പാണ് അങ്ങനെ കമ്പനികൾക്കും അതുപോലെ തന്നെ വലിയ സ്ഥാപനങ്ങൾക്കും മേടിക്കാൻ കഴിയുക. അതേസമയം ഭാരത് ആട്ട വിതരണത്തിന് എത്തിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. സപ്ലൈകോയിലൂടെ വിതരണം ചെയ്യുന്ന സബ്സിഡി സാധനങ്ങൾ ക്രിസ്മസ് ആയതുകൊണ്ട് അധികം സാധനങ്ങളൊന്നുമില്ല, ഇല്ല സാധനങ്ങൾ പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ജയ അരിക്ക് 33 രൂപയാണ് ഇപ്പോൾ വില.
സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. 30 രൂപ ഗ്രാമിന് കുറഞ്ഞ് 7040 രൂപയും പവന് 240 രൂപ കുറഞ്ഞ് 56,320 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.